ഇന്ത്യ പാകിസ്ഥാൻ കാ പ്രോബ്ലം बोला ना. हाँ, वो pro No problem ഏ ക്യാ People friendship.
India Pakistan no problem. People friendship. Yes, on.
Hello, നമ്മുടെ ഇന്നത്തെ പുതിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ബ്ലോഗ് എന്താ വെച്ചാൽ, ഞാൻ രാവിലെ എണീച്ച പാടും ഓടിപ്പെടഞ്ഞ് ഒരു ഷൂട്ടിനായിട്ട് വന്നതാണ്. നേരം വൈകി, ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് സമയത്താണ് എല്ലാം റെഡിയായി കഴിഞ്ഞ് വന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പോൾ നമ്മുടെ ഡ്രൈവർ ഉണ്ടായിരുന്നു, ആൾ നമ്മൾ അജ്മാനിലാക്കി. അജ്മാനിലാണ് ഷൂട്ട് നടക്കുന്നത്. അജ്മാനിൽ സഫീർ മാർക്കറ്റിൻ്റെ ഷൂട്ടാണ്. സഫീർ മാർക്കറ്റ് വലിയൊരു മാർക്കറ്റാണ് ഇവിടെ ദുബായിൽ. I mean ദുബായിലാണെങ്കിലും യു എയിൽ മൊത്തത്തിൽ ഒരു വലിയൊരു മാർക്കറ്റാണ് സഫീർ മാർക്കറ്റ്. അപ്പോൾ അത് മാത്രമല്ല, ഇവിടെ നിങ്ങൾ ഇപ്പോൾ നൂറ് ദിർഹംസിന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അഞ്ച് ലക്ഷം ദിർഹംസാണ് ഇവർ ഗിഫ്റ്റ് പ്രൈസായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഭയങ്കര ഒരു സംഭവമാണ് ഇവർ കൊടുക്കുന്നത്. ഇപ്പോൾ നൂറ് ദിർഹംസിന് പർച്ചേസ് ചെയ്ത്, നമ്മളെല്ലാവരും പർച്ചേസ് ചെയ്യുന്നവരാണ്, നൂറ് ദിർഹംസിന് പർച്ചേസ് ചെയ്താലൊന്നും പ്രശ്നമില്ല. പിന്നെ ഇവിടെ ഫുള്ള് അറബികളാണ് വരുന്നത്, കൂടുതലും അറബികളും അങ്ങനത്തെ ആൾക്കാരൊക്കെയാണ് കൂടുതലുള്ളത്. എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യും. ഇപ്പോൾ സഫീർ മാർക്കറ്റ് ദുബായിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ എല്ലാവരും പോയി പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഷൂട്ടൊക്കെ കവർ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ടൈം കിട്ടാത്തതുകൊണ്ട് പെട്ടെന്ന് ഇവർക്ക് ഷൂട്ട് തീർക്കണമായിരുന്നു, അതുകൊണ്ടാണ്. നമ്മൾ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഒരു സാധനം മേടിച്ച്, ഇവിടെ ഒരു വെജിറ്റബിളിൻ്റെ അല്ല ചിക്കൻ അല്ല ചിക്കൻ റോൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിച്ചിട്ട് നമ്മൾ നേരെ നമ്മുടെ ഡ്രൈവറിൻ്റെ അടുത്തേക്ക് പോവാണ്. ഇവിടുത്തെ ഫിലിപ്പീനാണ് ആള്. നമ്മൾ സാധനം മേടിച്ച് കഴിഞ്ഞാൽ can I get cover? Sandwich മേടിച്ച്, ഞാൻ പറഞ്ഞില്ലേ സാൻഡ്വിച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിനാകെ നമുക്ക് പതിനാല് ദിർഹംസ് വന്നിട്ടുള്ളൂ. സാൻഡ്വിച്ച്, മൂന്ന് സാൻഡ്വിച്ചും ഒരു വാട്ടറും എല്ലാം കൂടിയിട്ട് പതിനാല് ദിർഹംസ് വന്നിട്ടുള്ളൂ. പിന്നെ ഇതാണ് സഫീർ മാർക്കറ്റ് വരുന്നത്. ഇതിൻ്റെ ഷൂട്ടാണ് നമ്മൾ ചെയ്തത് ഇന്ന്. ഇതാണ് ഞാൻ പറഞ്ഞ ഫോർട്ടീൻ ഫോർട്ടീൻ ഇയേഴ്സിൻ്റെ ഇതാണ് ഓഫർ വരുന്നത്. അപ്പോൾ ആരെങ്കിലൊക്കെ ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സഫീർ മാർക്കറ്റ് പർച്ചേസ് ചെയ്ത് അഞ്ച് ലക്ഷം ദിർഹംസാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. നമ്മളിപ്പോൾ നമ്മുടെ ഡ്രൈവറിനെ കാത്തിക്കാണ്. നമ്മുടെ ഡ്രൈവർ എന്താ വെച്ചാൽ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നൈസായിട്ട് ഉള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ആളിപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, നോക്കി നോക്കാം. ആളൊരു പാകിസ്ഥാനിയാട്ടാ, നമ്മുടെ ഡ്രൈവർ ഒരു പാകിസ്ഥാനിയാണ്. ഞാൻ ആളുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ എന്താണ് ഇപ്പോൾ നിങ്ങളുടെ വാറ്, ഇപ്പോൾ നമ്മൾ നിങ്ങൾ നമ്മുടെ കാശ്മീരിൽ വന്ന് അടിച്ചു, അപ്പോൾ അതൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളുടെ അടുത്ത് നമുക്ക് നേരിട്ട് ചോദിച്ചു നോക്കാം കറക്റ്റ് എങ്ങനെയാണെന്നുള്ളത്. ആ അയാളെ തപ്പിട്ട് അയാളെ കാണാനില്ലല്ലോ. ആൾ വരുന്നുണ്ട്, സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഡ്രൈവർ ഭയ്യ. वीडियो ब्लॉग है, ब्लॉग में आपको मैं चढ़ाया है. Then India पाकिस्तान का प्रॉब्लम बोला ना. हाँ, वो pro No problem क्या?
India Pakistan no problem. People friendship.
People friendship.
Yes.
ഞാൻ കുറച്ച് ഫുഡൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഈ വണ്ടി കഴിക്കാന്ന് വെച്ചു. ആളെന്തോ വണ്ടി കഴിക്കാൻ്റെ പൈസ കൊടുക്കുന്നുണ്ട്. വണ്ടി കഴിക്കാതിന് പത്ത് റംസാന്നുണ്ട്. അപ്പോൾ ആള് വണ്ടി കഴിക്കാൻ്റെ പൈസ കൊടുക്കണം. ആള് നമ്മൾ നൈസിടാവാണ്. ഭയ്യാ മേരാ ബ്ലോഗ് മേ കുച്ച് ബോലോ. അച്ഛാ
आपका व्लॉग व्लॉग देखा इरफान भाई, बहुत अच्छा है।
मैं आपके इधर देखा मेरा ब्लॉग, मैं अभी स्टार्ट किया है, फिर कैसे ब्लॉग देखेगा?
अभी शुरू किया?
हाँ
अच्छा, वो आपका पहले वाला व्लॉग है ना जो गाड़ी का, वो देखा भी बहुत अच्छा है।
हाँ हाँ, गाड़ी का अच्छा
एक पहले सफ़ीर मॉल में भी बनाया, वो भी बहुत अच्छा है।
अच्छा
I too much like, too much like.
Okay. ആള് നൈസായിട്ട് തള്ളിവിടാറുണ്ട്. എന്നെ കളിയാക്കിയ പോലെയാണ് എനിക്ക് തോന്നിയത്. എന്തായാലും കളിയാക്കിയല്ലാന്ന് വിചാരിക്കാം. ഇയാൾക്ക് വേറെ കുറേ പണികളുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ അടുത്ത് നൈസായിട്ട് വരണതാ. ആള് പറഞ്ഞത് എന്താ വെച്ചാൽ മൂന്ന് മണിക്ക് ആൾക്ക് വേറെ ഷൂട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വണ്ടീൻ്റെ ഷൂട്ടുണ്ട് നമുക്ക്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് പോകാന്ന് വെച്ചാൽ. അപ്പോൾ ആൾ പറഞ്ഞ നൈസായിട്ട് മൂന്ന് മണിക്ക് അവരുടെ സാധനങ്ങൾ ആൾക്കാരെ വിളിക്കാണ്ട് എന്നൊക്കെ പറഞ്ഞു. നമ്മുടെ പയ്യാണിത്. അപ്പോൾ നമ്മൾ അജ്മാനിന്ന് നേരെ നമ്മുടെ കിസൈസിലേക്ക് പോവാണ്. അപ്പോൾ ഇതാണ് റോഡ് വരുന്നത്. നമ്മളിന്ന് ആ ഷൂട്ട് സഫീർ മകൻ്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞു. നമ്മുടെ പയ്യ തന്നെയാണ് വണ്ടി ഓടിക്കണത്. നമ്മുടെ ലാൻഡ് ക്രൂസറായിട്ടാണ് നമ്മളിന്ന് പോകുന്നത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അല്ല ഭയ്യ, ലാൻഡ് ക്രൂസർ അച്ഛ ഗാഡിയെ?
यस, लैंड क्रूजर बहुत अच्छा गाड़ी है भैया।
हाँ, आपको कौन सा पसंद है गाड़ी?
हाँ, हमको ये पसंद है, हमको बहुत लाइक करते हैं हम लैंड क्रूजर को।
लैंड क्रूजर लेता है नहीं लेता है?
यस यस, ले लेगा हम।
कब?
आज ही बात करेगा ना आपसे, आज ही लेगा ना, आज ही बात करेगा।
हाँ ഇയാള് പറഞ്ഞ തള്ളി മറിക്കണ്ട ബ്ലോഗാ പറഞ്ഞേ. ഭായ് ആജ് ലേഗാ?
हाँ, आज लेगा। क्या स्टेटमेंट चाहिए बताओ, क्या रिक्वायरमेंट है इसका बताओ।
ഓക്കെ ബത്തായി.